നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത clinic, Changaramkulam.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Malappuram ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ ചിലവിൽ നന്നമുക്ക് പഞ്ചായത്തിലെ സ്രായിക്കടവിൽ നിർമ്മിക്കുന്ന വയോജന പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ നിർവഹിച്ചു. സ്രായിക്കടവ് പാലത്തിന്റെ പടിഞ്ഞാറ് വശത്ത് അൻപത്തിമൂന്ന് പോയിന്റ് ഇരുപത് മീറ്റർ നീളത്തിലാണ് പാർക്ക് നിർമ്മിക്കുന്നത്. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ കെ എ ജബ്ബാർ, കൗസല്യ രവി, ശാന്തിനി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം റഷീന റസാഖ് സ്വാഗതവും ഇ എസ് മധുസൂദനൻ നന്ദിയും പറഞ്ഞു.
ഭവിഷ്യത്തിനെ പറ്റിയൊക്കെ. അപ്പോൾ അത്തരത്തിൽ ലഹരിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും അതിന് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ഈ പ്ര- സ്ഥലത്തെ ഉപയോഗപ്പെടുത്താതിരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും വളരെ ജാഗ്രതയോട് കൂടി നമ്മുടെ കുട്ടികളെ ആ, അത്തരം ആ, ചീത്ത കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് ഈ നമ്മൾ ഈ പദ്ധതി പ്രദേശം സ്ഥിരമായിട്ടുള്ളൊരു ശ്രദ്ധ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വരികയും ആ, ഒരുപാട് ആളുകൾ കാട്ടകാമ്പാൽ പ- പഞ്ചായത്തിനെ പോലെ തന്നെ, ആ ഭാഗം പോലെ തന്നെ നമ്മുടെ പഞ്ചായത്തും ആ- ആക്കണമെന്നൊക്കെ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.